നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് വളരെ വേഗത്തിൽ ഇത് പൂർത്തീകരിക്കണമെന്നുള്ള ഉത്തരവാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും മുന്നോട്ട് വന്നിരിക്കുന്നത്. ഫ്രാൻസിൽ നിന്നും നൂറ്റി പതിനാല് റഫേൽ വിമാനങ്ങൾ നേരിട്ട് വാങ്ങണമെന്നാണ് വ്യോമസേനയുടെ ആവശ്യം. മീഡിയം മൾട്ടി റോൾ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള ആഗോള ടെൻഡർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുമ്പോഴാണ് ഗവൺമെൻറ് ടു ഗവൺമെൻറ് നടപടികൾ, സർക്കാരുകൾ തമ്മിലുള്ള ഈ കരാർ അനുസരിച്ചുള്ള വിമാനങ്ങൾ വാങ്ങാനുള്ള നിർദ്ദേശം കേന്ദ്രത്തിന് മുന്നിലേക്ക് എത്തിയത്. എട്ട് വർഷം മുൻപേ തുടങ്ങിയ ടെൻഡർ നടപടികൾ ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ള ഒരു പരാതി തന്നെയാണ് വ്യോമസേന മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള സാങ്കേതികവിദ്യ കൈമാറ്റം തന്നെയായിരിക്കും അതിനേറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത്. അങ്ങനെ ഉൾപ്പെടുത്തി തന്നെയാണ് ഈ കരാർ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയിലധികം ചിലവ് വരുന്ന പദ്ധതി പൂർത്തിയാക്കാൻ വർഷങ്ങളാണ് വ്യോമസേന കാത്തിരിക്കുന്നത്. ചൈന പാകിസ്ഥാൻ ദ്വിമുഖ സാഹചര്യങ്ങളെ അതിജീവിക്കണമെങ്കിൽ, ഈ രണ്ട് വെല്ലുവിളികളും ഇന്ത്യക്ക് നേരിടണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് യുദ്ധവിമാനങ്ങളുടെ നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രണുകൾ അധികമെങ്കിലും വേണ്ടിവരും. നിലവിൽ മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രൺ മാത്രമാണ് ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ളത്. ഒരു സ്ക്വാഡ്രൺ എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ ഇരുപത് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുന്ന ഒരു വ്യൂഹം. അങ്ങനെ കൂട്ടുമ്പോൾ ഇനിയും നിരവധി ആവശ്യമായി വരും. ഇരുന്നൂറിലധികം യുദ്ധവിമാനങ്ങൾ നമുക്ക് അനിവാര്യമാണ്. വരും മാസങ്ങളിൽ വ്യോമസേനയുടെ പക്കലുള്ള സോവിയറ്റ് കാലഘട്ടത്തിലെ മിഗ് ട്വൻറ്റി വൺ യുദ്ധവിമാനങ്ങളെ സേനയിൽ നിന്നും പൂർണ്ണമായി ഒഴിവാക്കും. ഘട്ടം ഘട്ടമായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ മുപ്പത്തിയൊന്ന് എന്നുള്ളത് ഇന്ത്യൻ സേനയുടെ സ്ക്വാഡ്രൺ ശേഷി ഇരുപത്തിയൊൻപതിലേക്ക് എത്തും. ഈ പ്രതിസന്ധി പരിഹരിക്കാൻ വളരെ വേഗത്തിൽ കൂടുതൽ വിമാനങ്ങൾ കൂടി എത്തിക്കണമെന്നാണ് വ്യോമസേന ആവശ്യപ്പെടുന്നത്. കാലതാമസം ഉണ്ടാകാത്ത വിധത്തിൽ ഏത് വിധത്തിലെങ്കിലും കാര്യക്ഷമമായി ഇതൊന്ന് പരിഹരിക്കുക. യുദ്ധ സാഹചര്യം അടക്കം നമുക്ക് മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് വളരെ വേഗത്തിൽ കരാർ പ്രകാരം റഫേലുകൾ സ്വന്തമാക്കണമെന്നാണ് നിർദ്ദേശം വെച്ചിരിക്കുന്നത്. ചൈനയുടെ സ്റ്റെൽത്ത് വിമാന ഭീഷണി അടക്കം ഇന്ത്യയുടെ കിഴക്കും വടക്കുമുള്ള അതിർത്തികളിൽ ഉയരുന്നു. ആ സാഹചര്യത്തിൽ സ്ക്വാഡ്രൺ ശേഷി ഉയർത്തുക എന്നുള്ളതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ഈ ഘട്ടത്തിലാണ് കുത്തനെ സ്ക്വാഡ്രൺ ശേഷി കുറയുന്നത്. ജി ടു ജി ഇടപാടുകൾ വളരെ വേഗത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ തന്നെ ദയവ് ചെയ്ത് ചെയ്യുക എന്നുള്ള അഭ്യർത്ഥന കൂടിയാണ് വ്യോമസേന പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ താൽക്കാലിക ആശ്വാസമെന്ന നിലയിൽ മുപ്പത്തിയാറ് റഫേൽ വിമാനങ്ങൾ ഇന്ത്യ വാങ്ങിയിട്ടുണ്ട്. അതിനു പുറമെ നാവികസേനയ്ക്ക് വേണ്ടി ഇരുപത്തിയാറ് റഫേൽ വിമാനങ്ങൾക്ക് സമാനമായ ഇടപാടിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. റഫേൽ വിമാനങ്ങൾക്കായി ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. അതുകൂടാതെ വ്യോമസേന പൈലറ്റുമാർക്ക് ഇത് പറപ്പിച്ചുള്ള അനുഭവ സമ്പത്തുമുണ്ട്. അതും കൂടുതൽ മേൽക്കൈ തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് ഭീകരതാവളങ്ങളെ ആക്രമിച്ചത് റഫേൽ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ റഫേൽ വിമാനങ്ങൾ മതിയെന്ന് വ്യോമസേനയും ഉറപ്പിച്ചു. നേരത്തെ നൂറ്റി പതിനാല് വിമാനങ്ങൾക്ക് പകരം അറുപത് റഫേലുകൾ അടിയന്തര പ്രാധാന്യത്തോടെ വാങ്ങുമെന്ന് റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. പക്ഷേ വ്യോമസേനയുടെ നിർദ്ദേശം സർക്കാരിൻ്റെ പരിഗണനയിൽ തന്നെയാണ്. സാമ്പത്തിക വിഷയങ്ങൾ തന്നെയാണ് ഇതിനുള്ള ഒരു ബുദ്ധിമുട്ട് എന്ന് തന്നെയാണ് നിലവിൽ കരുതുന്നത്. എന്ത് തന്നെയായിരുന്നാലും വളരെ വേഗത്തിൽ ഇത് പരിഹരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.